പാട്ടില്ല, മ്യൂസിക് കോപ്പിറൈറ്റ് വരും. ശുണ്ടറ ശുണ്ടര സുന്ദര
എന്താ എന്താ
സുന്ദര
എന്താ
ഏത് സുന്ദര.
എന്താ എന്താ?
ചൂടെടുക്കുന്ന കേസ്, ചൂടെടുക്കുന്ന. ആ അലില കണ്ണാ നിന്റെ മുരളിക പറയൂ, പറ ബേബി. നിനക്ക് ആരോഗ്യം ഉണ്ടടി, എനിക്ക് ആരോഗ്യമില്ല.
പറയാതെ പറയുന്ന കടുങ്കാപ്പി ഉള്ള കടലേ നിൻ കണ്ണിന്റെ കണ്ണിൽ
ചെറിയൊരു കയ്യബദ്ധം. അയ്യുള്ള കടലേ നീ കനവിൻ്റെ ആ
പറയാതെ പറയുന്ന കടുങ്കാപ്പി നീയുള്ള കടലേ നിൻ കണ്ണിന്റെ
കടുങ്കാപ്പി മിഴിയുള്ള കനിവിൻ്റെ മുന്നിൽ. ആ അൻപത് ശതമാനം ഫോണിൽ ചാർജ് നിൽക്കൂല, പെട്ടെന്ന് തീരും.
കടലോളം.
വണ്ടിയാണോ? ഇതാ വണ്ടി വന്നു. പ്ലീസ് വണ്ടി വണ്ടി. പൊന്നമ്മ ബാമാ.
എനിക്ക് ഈ പള്ളി ഉണ്ടാക്കുന്നത് എനിക്ക് ഈ പള്ളി എനിക്ക്
അപ്പൊ ഞാൻ പോട്ടെ, താക്കോലെടുത്തില്ല. കഥകിന്റെ താക്കോലെവിടെ? കഥകിന്റെ താക്കോൽ.
അയ്യോ വാച്ച് കിട്ടിയില്ല. കേറട്ടെ അമ്മ?
കേറിക്കോ. വെള്ളം എന്നാ മോനെ, നീ പോയി മോനെ, ബാഗി
അമ്മ ഏതോ എന്നാ അമ്മ, അമ്മക്കൊരു വാച്ച് എന്നാ എന്നാ നോക്കട്ടെ.
വേണമെന്നില്ലടാ, എനിക്ക് വാശൊന്നും വേണ്ട.
അത്താ വാച്ച്.
Simple and humble. എനിക്ക് തോന്നി ആ ധൃതി വെച്ച് കീറുന്ന കീറക്കം കണ്ടപ്പോ
ആ ഞാനേ ഈ ഭാഗത്ത്
ആ ഇരുന്നോ. അത്ത ഇരുത്തിയാ ഇരുന്നോ.
അത്തി ഇരുത്തു, ഞാൻ സമ്മതിച്ചു.
അറ്റത്ത്
കണ്ടാ മതി.
ഇപ്പൊ മേടിച്ചോ.
പൊന്നൂസ് ആദ്യം കയറി അറ്റത്ത് സീറ്റ് പിടിച്ചെന്താ കള്ളത്തി.
ഞാൻ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്, വേഗം തിരിച്ചോണ്ട് വിട്ടു.
ഇത് നജീബണ്ണൻ, ഞങ്ങളുടെ പത്തനാപുരം സ്റ്റാൻഡിലെ ഓട്ടോ സാരഥി നജീബണ്ണനെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇനിയും പൊന്നൂസിൻ്റെ അടുത്ത് കയറാം. അറ്റത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയാണ് കേസ്. നോക്കാം ഇൻഷാല്ല എവിടെ വരെ പോകുന്നെന്ന്.
ഞാനെന്തോരം
അല്ല അള്ളാഹ് മറേ,
എന്തും അങ്ങനെ പോന്നു.
ചാർജ് നെറ്റ് ഒന്നിലും ഒരു ഗ്യാരണ്ടി ഇല്ല.
അതാ നോക്കട്ടെ എത്രയുണ്ട് എത്രയുണ്ട്. ഉടനെ തന്നെ ഇപ്പോൾ ഫോൺ ഓഫ് ആവും. ശുഭദിനം.
അത് കുഴപ്പമില്ലപ്പാ, പകലില്ലയോ? പോരെ.
എന്തേലും കേറിയിരുന്നാ അറിയാൻ പറ്റത്തില്ലേ? കൈ നീറുന്നു മാ.
ഏതാ ഏ മനുഷ്യൻ എന്തേ അവിടെ ഇനി എന്താ ചെയ്യുന്നത്?
ഹരേ ബൈ
ഫോണും ചോദിച്ചെന്ന് ബൈ.
Very daddy.
പിള്ളേർക്ക് ബുക്കും പുസ്തകമൊക്കെ മേടിക്കണം, പഞ്ചായത്തിലൊന്ന് പോകണം, കുറേ രണ്ട് മൂന്ന് പ്രോഗ്രാം ഉണ്ട് എല്ലാം.
ഞാനാണ് ഈ ഭാഗത്ത് സമ്മതിച്ചു.
നീരുന്നു. മഴ പെയ്യുമ്പോ അതൂടങ്ങ് മൂടും.
കുഴപ്പമില്ല, അവിടെ ശ്വാസം മുട്ടും.
പക്ഷെ ഒരു ഒരു പ്രശ്നം ഒരു പരിഹാരം കണ്ടാലോ? നിങ്ങളെ രണ്ടാളെ നടുക്കിരുത്തിയിട്ട് ഞങ്ങൾ രണ്ടാ
ചുപ്രഹോ എവിടുന്നോളാം.
ഇങ്ങോട്ട് ഇങ്ങോട്ടിരുന്നാല് ബുദ്ധിമുട്ടാവത്തില്ല.
അത് ബുദ്ധിമുട്ടായാലോ, വേണ്ട. ചെലപ്പോ ചെലപ്പോ അതിനൊക്കെ വരും, വേണ്ട.
ബുദ്ധിമുട്ട്
അതുകൊണ്ട് ഞാൻ ഇതെടുത്തു.
അല്ല, കേറാൻ ആര് ജയിക്കുമെന്ന് കാണാം കേസ്. കേറൂ കേറൂ പറഞ്ഞിരിക്കുക. ആര്
തോറ്റേ. അന്ന് ഞാൻ ചോദിച്ചപ്പോ എനിക്ക് സമ്മതിച്ചില്ല അല്ലേ? നോക്കിക്കോ. എടി,
പാവങ്ങളെ കണക്ക് എടുക്കും.
എല്ലാവരും ക്ലിപ്പ് വെച്ച് ഇയാൾ മാത്രം ക്ലിപ്പ് വെക്കത്തില്ല. ബുദ്ധി വെക്കത്തില്ല. വീടാണ്.
അമ്മ ഇന്നാ ഇതെനിക്ക് വേണ്ട.
വെള്ളം വേണ്ടതാ ചോദിക്കല്ലേ നീ?
ഞാൻ അങ്ങനെയില്ല, എനിക്കിത് വെക്കാൻ വയ്യ, തൊണ്ട വേദനിക്കുന്നു.
ആ ചോദിച്ചാ തരത്തില്ല.
ചർച്ചയിൽ പോയിക്കണം കേട്ടോ. എന്തൊക്കെ ഇവിടുത്തെ പറഞ്ഞിട്ട് പോകും, എന്തൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
ആരെന്തിനാ അതൊക്കെ എടുത്ത് കാണിക്കാതെ?
ഏ
അതൊക്കെ അതൊക്കെ എടുക്കണ്ട അതിനകത്ത്
അതാണ് കേട്ടോ, നമ്മുടെ ബാഗിൽ ഉണ്ടല്ലോ അത്.
കിടക്കുന്ന
റേഷൻ കാർഡ് എടുത്തോ?
ചാർജ്.
റേഷൻ കാർഡ് എടുത്തോ?
റേഷൻ കാർഡ് എന്തിനാ?
ആധാറിന്റെ ഇതിന് മുമ്പോ വേണ്ടേ?
ആധാറിന്റെ ഇതിന് ഇടുന്നത്
റേഷൻ
റേഷൻ കാർഡ് വേണമെങ്കിൽ ഈ സാധനം തുറ ഉണ്ട്.
ആധാറിന്റെ
നിങ്ങൾ തന്നെ തൊണ്ട ചൊറിയുന്ന ആ
ഇനിയിപ്പോ റേഷൻ കാർഡ് എടുക്കുന്നത് ഇപ്പോഴാണോ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണോ പറയുന്നത്? അവിടെ വെച്ച് പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ എന്നങ്ങ് വിചാരിച്ചോളുക. നമ്മൾ ഓർത്തിട്ടും ഇല്ല.
പോയി തരാം.